ഇത് കണ്ടോ, രാവിലെ മീനുക്കുട്ടിയുടെ പിള്ളേരുടെ അടുത്ത് പോയതാ. അവരുടെ കളിയും അവരുടെ ചാട്ടമൊക്കെ കണ്ട് ഇരിക്കുമ്പം തന്നെ ഒരു രസമാണ്. രാവിലെ അവർക്ക് പാലൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ പോയതാ. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു, അവരെ കണ്ടു, അവരുടെ കളിയൊക്കെ കണ്ടു. നമ്മളുടെ സമയം പോകണ അറിയത്തില്ല അവരുടെ അടുത്ത് ഇരിക്കുമ്പോഴേ. നമുക്ക് എന്ത് രസമായിട്ടാ കളിക്കുന്നതെന്ന്. ഇപ്പോൾ വലുതാവും തോറും എന്താ പറയണ്ടേ, കുറുമ്പ് കൂടുതലാണ് കുട്ടികൾക്ക്. അവ മിന്നു വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും. കണ്ടോ, ചാടി കയറുക, അവളുടെ മേത്ത് ചാടി മറിയുക. ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ ഒളിച്ചും പാത്തും ഒക്കെ ഇരുന്ന് എന്തൊരു രസം നോക്ക്, ചാടി കയറുന്നത് രസമുണ്ട്. രാവിലെ ഞാൻ പാല് കൊടുക്കും, പാലും പിന്നെ ഇത്തിരി പാല് ചോറ് നല്ലപോലെ ഞെരടി പാലിൽ കൊടുക്കും, ഒക്കെ കഴിക്കും. നോണൊന്നും കൊടുക്കുന്നില്ല. ഈ പാലും ചോറും ഒക്കെ കൊടുത്ത് ശീലിക്കാന്ന് കരുതിയാ. നല്ല നമുക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. എന്നെ മാത്രം പേടിയില്ല. ഞാൻ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കും വാതുക്കൽ. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേന്, എൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴത്തേന് ഓടി വരും മക്കൾ. കണ്ടോ, ഇത് ഇവർക്കൊന്നും പേരിട്ടിട്ടില്ല. ഇനി അതൊരു വലിയ ടാസ്ക്കാണ്, പേരിടണം. അത് കണ്ടാലെല്ലാവരും ഒരുപോലെ ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് പേരിടണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത പേരുകളിടണം. ഓരോരുത്തരെ അതുപോലെ നന്നായിട്ട് നോക്കിയിട്ടൊരു പാടിൻ്റെയൊക്കെ വ്യത്യാസമേ ഉള്ളൂ എല്ലാവരും തമ്മിൽ. രണ്ടെണ്ണങ്ങൾ ഒരുപോലെ ഇരിക്കുന്നത്, മറ്റേതുങ്ങൾ പിന്നെയും രണ്ടെണ്ണങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താണ് പേരിടേണ്ടതെന്നുള്ളതാണ് എനിക്കൊരു തീർച്ചയായും തീരുമാനമില്ല. പേരിട്ട് കഴിഞ്ഞിട്ട് വേണം അതുങ്ങളെ ഓരോരുത്തരെ എടുത്തിട്ട് ചെവിയോട് ചേർത്ത് വിളിക്കണം. എന്നാലല്ലേ നിങ്ങൾക്ക് അവരുടെ പേരെന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പം മക്കളെ മക്കളസേ എന്നൊക്കെ വിളിച്ചാൽ ഓടി വരും. കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചാൽ, അല്ലെങ്കിൽ മിന്നൂന്ന് വിളിച്ച് അറിയാം അവരുടെ അമ്മയെ വിളിക്കുമ്പോൾ, അതൊക്കെ അവർക്കറിയാം. നിങ്ങൾക്ക് കളിയോട് കളിയാ പാവങ്ങൾ. രസമുണ്ട് നിങ്ങളുടെ കളിയൊക്കെ കണ്ടിരുന്ന. എത്ര കണ്ടിരുന്നാലും നമ്മുടെ സമയം പോകുന്ന അറിയില്ല. മനസ്സിലെ വിഷമങ്ങളോ ടെൻഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും നിങ്ങളുടെ കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ. എന്ത് ക്യൂട്ടാ അല്ലേ, നിഷ്കളങ്ക കുട്ടികൾ. അയ്യടാ പാവം കുഞ്ഞുങ്ങൾ.